2 വർഷമായി പൂട്ടിക്കിടക്കുന്ന വല്ലത്തെ ഈറ്റ വിതരണ കേന്ദ്രം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഈ മേഖലയിൽ തൊഴിൽ ചെയ്തിരുന്ന ആയിരത്തോളം തൊഴിലാളികളാണ് ദുരിതത്തിലായിരിക്കുന്നത്.
ബാംബു കോർപ്പറേഷൻ വല്ലത്ത് നടത്തിയിരുന്ന ഈറ്റ വിതരണ കേന്ദ്രം പൂട്ടിയതോടെ പരമ്പരാഗത തൊഴിലാളികളാണ് ദുരിതത്തിലായിരിക്കുന്നത്. വണ്ടിക്കൂലി ഇനത്തിൽ വലിയൊരു തുക ചെലവഴിക്കുന്നതിനാൽ തൊഴിലാളികൾ ബുദ്ധിമുട്ടിലാണ്. അങ്കമാലി ചെമ്പന്നൂരുള്ള ബാംബു കോർപ്പറേഷൻ കേന്ദ്രത്തിൽ നിന്നാണ് ഇപ്പോൾ ഈറ്റ കൊണ്ടുവരുന്നത്. ഈ ഡിപ്പോയിൽ നിന്നാണ് പല സ്ഥലങ്ങളിലെ പനമ്പ് നെയ്ത്ത് തൊഴിലാളികൾ ഈറ്റ കൊണ്ടുപോയി കുട്ട, മുറം, തൊട്ടി, കുട, കോരുകൊട്ട മുതലായവ ഉണ്ടാക്കിയിരുന്നത്. വല്ലത്ത് ഡിപ്പോ ഉണ്ടായിരുന്നപ്പോൾ ഈറ്റ കൊണ്ടുവരുവാൻ ഇപ്പോഴുള്ളതിന്റെ മൂന്നിലൊന്ന് പണം മാത്രമാണ് മുടക്കേണ്ടിയിരുന്നത്. എന്നാൽ 350 രൂപ കെട്ടിന് വിലയുള്ള ഈറ്റ വീടുകളിൽ എത്തിക്കണമെങ്കിൽ ഇപ്പോൾ 300 തുടങ്ങി 500 രൂപ വരെ വണ്ടിക്കൂലി കൊടുക്കണം. വല്ലത്തെ ഈറ്റ വിതരണ കേന്ദ്രം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി പെരുമ്പാവൂർ മണ്ഡലം കമ്മിറ്റി വകുപ്പ് മന്ത്രിക്കും ബാംബു കോർപ്പറേഷൻ അധികൃതർക്കും പരാതി നൽകിയിട്ടുണ്ടെന്ന് ബിജെപി പെരുമ്പാവൂർ മണ്ഡലം പ്രസിഡന്റ് പി അനിൽകുമാർ, മണ്ഡലം സെക്രട്ടറി ദേവച്ചൻ പടയാട്ടിൽ, പി ടി ഗോപകുമാർ എന്നിവർ അറിയിച്ചു.
പെരുമ്പാവൂരിൻ്റെ സമീപ പ്രദേശങ്ങളായ ഒക്കൽ, പട്ടിമറ്റം, വെങ്ങോല, കോലഞ്ചേരി അടക്കമുള്ള 10-ഓളം സ്ഥലങ്ങളിൽ കൊട്ട, വട്ടി, അതുപോലെ കോരുകൊട്ട, മുറം എന്നിവയൊക്കെ നെയ്യുന്ന അസംഘടിതരായ ആയിരത്തോളം തൊഴിലാളികളുണ്ട്. ഇവർക്ക് ഈറ്റ പെരുമ്പാവൂർ കേന്ദ്രീകരിച്ച് ആണ് ആദ്യം കിട്ടിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് വല്ലം കവലയോട് ചേർന്നുള്ള ഗ്രൗണ്ടിൽ ഈറ്റ വിതരണം നടത്തി. ഇപ്പോൾ അതും നിർത്തി, 1.5 വർഷമായി അതും നിർത്തിയിട്ട് അങ്കമാലി ബാംബു കോർപ്പറേഷൻ ഹെഡ് ക്വാർട്ടേഴ്സിൽ ചമ്പന്നൂർ പോയി ഈറ്റ എടുക്കണം. ഒരു കെട്ട് ഈറ്റയ്ക്ക് ഇപ്പോൾ 350 രൂപയാണ് വില. ഈ 350 രൂപയുള്ള ഈറ്റ വീടുകളിൽ എത്തണമെങ്കിൽ 500 തുടങ്ങി 750 രൂപ വരെ ചിലവാണ്. ഒരു ദിവസം ഈ ഈറ്റ കൊണ്ടുപോയി കീറി ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ അവർക്ക് ഒരു 250 തുടങ്ങി 350 രൂപ മാത്രമാണ് കിട്ടുന്നത്. ഇത് പല പ്രാവശ്യം പ്രതികരിച്ചെങ്കിലും ഇതിന് പരിഹാരമുണ്ടാക്കിയിട്ടില്ല. അവർ ഈറ്റ ഒന്നിച്ച് കുത്തക മുതലാളിമാർക്ക്, വലിയ കമ്പനിക്കാർക്ക് കൊടുത്ത് ഈ പാവപ്പെട്ടവരെ, അസംഘടിതരായവരെ ഒഴിവാക്കുന്ന അവസ്ഥാവിശേഷമാണ്. അവർക്ക് ഒന്നും കിട്ടാത്ത അവസ്ഥയിലേക്ക് പോകുന്ന രീതിയാണ്. ഇതിനെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടി സമരവുമായി മുന്നോട്ട് പോകുന്നത്. ഇതിനു മുമ്പ് പല പ്രാവശ്യം ഞങ്ങൾ പ്രതിഷേധിച്ചിരുന്നു. ഇപ്പോഴും അതിന് പരിഹാരമായിട്ടില്ല. ഇവിടുത്തെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളൊക്കെ അവർക്ക് അനുകൂലമായി, ആ ബോർഡ് മെമ്പർമാരൊക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്നതുകൊണ്ട് അവരുടെ കാര്യങ്ങൾക്ക് യാതൊരു തീരുമാനം ഉണ്ടാക്കുവാൻ ആരും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അവസ്ഥ. പ്രായമായവരടക്കം 10 ആയിരത്തോളം തൊഴിലാളികൾ ഈ മേഖലയിൽ, പെരുമ്പാവൂർ മേഖലയിൽ പണിയെടുക്കുന്നവരെ വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയാണ്. ഇതുടൻ നടപ്പിലാക്കിയില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി വലിയ സമരപരിപാടികളുമായി സാധാരണക്കാരൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, ഈ അസംഘടിത തൊഴിലാളികളുടെ രക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ സമരവുമായി മുന്നോട്ട് പോകും. ബാംബു കോർപ്പറേഷൻ സാധാരണക്കാരനെ രക്ഷിക്കാൻ വേണ്ടി 80 കാലഘട്ടത്തിൽ ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇപ്പോൾ അത് ഏത് സമയത്തും പൂട്ടാവുന്ന അവസ്ഥയാണ്. ശമ്പളം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല.
സ്ഥിരമായിട്ട് ഡിപ്പോകളിൽ ഈറ്റയില്ല, കുറച്ച് നെയ്ത്ത് കേന്ദ്രങ്ങൾ മാത്രം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വിവിധോദ്ദേശ പദ്ധതികളുമായി മുന്നോട്ട് വന്നെങ്കിലും അതൊക്കെ കടലാസിൽ ഒതുങ്ങിപ്പോയി. ലക്ഷങ്ങളാണ് അഴിമതി നടത്തിയത്. ഈ അഴിമതിയൊക്കെ നിർത്തി സാധാരണക്കാരന് ഗുണം ചെയ്യുന്ന രീതിയിൽ, സാധാരണക്കാരനെ രക്ഷപ്പെടുത്തുന്ന രീതിയിൽ ഈ ബാംബു കോർപ്പറേഷനെ രക്ഷപ്പെടുത്തണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. ഇത് നടപ്പിലാക്കിയില്ലെങ്കിൽ വലിയ സമരവുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകും.
തൊഴിലാളികൾ പ്രതിഷേധ സമരങ്ങൾ നടത്തിയെങ്കിലും അധികൃതർ ശ്രദ്ധിച്ചില്ല. 12 വർഷം മുമ്പ് ഒരു കെട്ട് ഈറ്റയ്ക്ക് 80 രൂപ ഈടാക്കിയിരുന്നത് ഇപ്പോൾ 350 രൂപയാണ്. എന്നാൽ ഇവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ആനുപാതികമായി വില ഉയർന്നിട്ടില്ല. ഈ മേഖലയിൽ ആയിരത്തോളം തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. ദിവസം 300 രൂപയിൽ താഴെ മാത്രമാണ് ഇവരുടെ വരുമാനം. News desk, Perumbavoor.